ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് കുറച്ച് പ്രൊഡക്റ്റ് നമുക്ക് എത്തിയിട്ടുണ്ട്. അതായത് ഒരുപാട് പേര് കുറേ കാലമായിട്ട് കാത്തിരിക്കുന്ന കിറ്റുകളടക്കം നമ്മൾ ഇപ്രാവശ്യം ഇറക്കിയിട്ടുണ്ട്. നമുക്കതിൻ്റെയൊക്കെ ബേസ് മാത്രമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഫേസ് വാഷിൻ്റെ ബേസ്, അതുപോലെ തന്നെ ഹാൻഡ് വാഷിൻ്റെ ബേസ്, ഷാമ്പു ബേസ്, അങ്ങനെ ബേസുകൾ മാത്രമാണ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കിറ്റുകളായിട്ടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നമുക്ക് ഫേസ് വാഷ് ഉണ്ടാക്കാനുള്ള കിറ്റുകൾ, അതുപോലെ തന്നെ ഷാമ്പു ബേസ് ഉണ്ടാക്കാനുള്ള കിറ്റ്, അതുപോലെ തന്നെ ഹാൻഡ് വാഷ് ഉണ്ടാക്കാനുള്ള കിറ്റുകളൊക്കെ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസ് പിന്നാലെ വരും. ഇന്നലെയാണ് നമുക്കിതിൻ്റെ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ നമ്മുടെ ബേസ് കഴിഞ്ഞിട്ടും കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബേസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. 100 കിലോനോളം സോപ്പ് ബേസ് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഗ്ലിസറിൻ സോപ്പ് ബേസാണ് നമ്മൾ ഇറക്കിയിട്ടുള്ളത്, കണ്ട. അതുപോലെ തന്നെ ഗോട്ട് മിൽക്കിൻ്റെ ഒരു 50 കിലോനും ഗ്ലിസറിൻ്റെ 100 കിലോനുമാണ് നമ്മൾ ഇപ്രാവശ്യം ഇറക്കിയിട്ടുള്ളത്. ഇതാണ് ഗോട്ട് മിൽക്കിൽ വരുന്നത്. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് ഗോട്ട് മിൽക്ക് ആണെങ്കിലും ഗ്ലിസറിൻ ബേസ് ആണെങ്കിലും ആ ഒരു ബേസാണ് നമ്മുടെ കയ്യിൽ നിന്ന് കൂടുതലായിട്ട് പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കളറിൻ്റെ ബേസ് നമ്മൾ ഇപ്രാവശ്യം ഇറക്കിയിട്ടില്ല. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ്, അതായത് ഷാമ്പു ബേസ് ഉണ്ടാക്കുന്നതും ഫേസ് വാഷ് ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വരുന്നുണ്ട്. ഇതിൻ്റെ കിറ്റൊക്കെ നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാറ്റലോഗിൽ നമ്മൾ കിറ്റിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുക. കാറ്റലോഗ് നമ്പർ നമ്മൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ നമുക്ക് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത പ്രകാരം നമ്മൾ കുറേ ഫ്രാഗ്രൻസ് ഓയിലുകൾ ഒരുപാട് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണ് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം തന്നെ നമുക്ക് വന്നിട്ടുള്ളത് ലക്സിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് വന്നിട്ടുള്ളത്. നല്ല മണമാണ് കേട്ടോ. ഞാൻ യാതൊരു കംപ്ലൈൻറ്റും പറയില്ല, നല്ല സ്മെല്ലാണ്. എല്ലാ അതും അതെ നല്ല സ്മെല്ലാണ് വരുന്നത്. നമുക്ക് സോപ്പൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല സ്മെല്ലാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ സ്മെല്ല് നമ്മൾ എത്രത്തോളം ആഡ് ചെയ്യണോ അതിനനുസരിച്ചിട്ടാണ് നമുക്ക് സോപ്പിന് എന്തുണ്ടാവുള്ളൂ, മണം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ സ്മെല്ല് ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ വന്നിട്ടുള്ളതാണ് ലക്സ്. രണ്ടാമത് വന്നിട്ടുള്ളത് നീം തുളസി. മണത്തോക്കട്ടെ. ഹേയ്, ശരിക്ക് തുളസിയുടെ ഒക്കെ ഒരു മണമാണ് ഇത്. പിന്നെ വന്നിട്ടുള്ളത് ഓറഞ്ച്. ശരിക്കും ഓറഞ്ചിൻ്റെ മണമാണിത്. എന്താ മണമെന്നറിയോ? അപ്പോൾ അടുത്ത് വന്നിട്ടുള്ളത് ഓറഞ്ച്. പിന്നെ വന്നിട്ടുള്ളത് റെഡ് വൈന്. റെഡ് വൈൻ എന്ത് മണം? റെഡ് വൈൻ എന്താ ഒരു പുളിരസം പോലത്തെ ഒരു മണം, എന്താണെന്നറിയില്ല. റെഡ് വൈന് വന്നിട്ടുണ്ട്. ഇതൊക്കെ എന്നോട് ചോദിച്ചതാണ് കേട്ടോ. റെഡ് വൈന്, ലക്സ്, അതുപോലെ നീം, ഇതൊക്കെ ഒന്ന് രണ്ട് കസ്റ്റമർ നമ്മളോട് ചോദിച്ചത് കൊണ്ടാണ് നമ്മളതൊക്കെ ഇറക്കിയിട്ടുള്ളത്. പിന്നെ അലോവേരയുടെ ഗ്രീൻ അലോവേര ഉണ്ടാവുമല്ലോ, അപ്പം അതിനൊക്കെ പറ്റിയിട്ടുള്ള സ്മെല്ലാണിത്. പിന്നെ വന്നിട്ടുള്ളത് ലാവൻഡർ. വാവ്, എന്താ മണം. പിന്നെ വന്നിട്ടുള്ളത് ഏതോ, ഇതും ലാവൻഡർ തന്നെ. പിന്നെ വന്നിട്ടുള്ളത് ജാസ്മീന്. ഇത് ഓറഞ്ചിന്റെ ബാക്കിയുള്ളത് അവരിങ്ങനെ ഒരു ബോട്ടിൽ കൊടുത്തയച്ചതാണ്. പിന്നെ ഉള്ളത് ഡവ് ഉണ്ട്, പപ്പായ ഉണ്ട്, റോസ് ഉണ്ട്. അപ്പം ഇത്രയും ഫ്രാഗ്രൻസ് ഓയിലുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതിനനുസരിച്ചിട്ട് തന്നെ കളറുകളും ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ ഇതിന്റെ ഡീറ്റെയിൽസും ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്യണതാണ്. കാറ്റലോഗ് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ എന്താണോ നിങ്ങൾക്ക് വേണ്ടത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് കൊറിയർ അയച്ചു തരുന്നതാണ്. പിന്നെ ഷാമ്പു ബേസിന്റെ കിറ്റ്, അതുപോലെ തന്നെ ഫേസ് വാഷ് കിറ്റ്, ഹാൻഡ് വാഷിന്റെ കിറ്റ്, ഈ മൂന്ന് കിറ്റാണ് നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളത്. അതെന്തായാലും നമ്മൾ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളത് നമ്മൾ എന്ത് ചെയ്യുക, കാറ്റലോഗിൽ ആഡ് ചെയ്യുക, റേറ്റും കാര്യങ്ങളൊക്കെ അതിനനുസരിച്ചിട്ട് വാങ്ങണം എന്നുള്ളവർക്ക് വാങ്ങാം. ഇനി എന്തായാലും നമ്മൾ നാളെയും കൂടെയാണ് നമ്മൾ ഓർഡർ എടുക്കുകയുള്ളൂ. പിന്നെ തിങ്കളാഴ്ചത്തോട് കൂടെ നമുക്ക് ഡിസ്പാച്ച് ചെയ്യണം. പിന്നെ നമ്മൾ പെരുന്നാൾ കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കിയുള്ള ഓർഡേഴ്സൊക്കെ എടുക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്നും നാളെയും വീഡിയോ കണ്ടതിന് ശേഷം ഓർഡർ എടുക്കാൻ നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.